ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തിരുവത്ര കോട്ടപ്പുറത്ത് വ്യാപാര സ്ഥാപനത്തിലെ മാലിന്യം ചാക്കിലാക്കി പൊതുസ്ഥലത്ത് തള്ളി. വിവരമറിഞ്ഞെത്തിയ നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ മാലിന്യം തള്ളിയ സ്ഥാപനം കണ്ടെത്തി. തിരുവത്ര സ്വദേശി മുതിരിക്കത്തിന്റെ ആലത്തയിൽ സ്റ്റോഴ്സിലെ മാലിന്യമാണ് ചാക്കുകളിലാക്കി പെട്ടി ഓട്ടോറിക്ഷയിൽ തൊട്ടടുത്ത വാർഡിലെത്തിച്ച് പൊതുസ്ഥലത്ത് നിക്ഷേപിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ മാലിന്യം നിക്ഷേപിച്ചതിന് 10,000 രൂപ പിഴ ചുമത്തി. മാലിന്യം തള്ളിയവരെ കൊണ്ട് തന്നെ അത് നീക്കം ചെയ്യിക്കുകയും ചെയ്തു. മാലിന്യ സംസ്കരണത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എം.എസ്. ആകാശ് അറിയിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.